ബി ജെ പി മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ജില്ലാതല ശില്പശാല നടന്നു തൊടുപുഴയിൽ നടന്ന ശില്പശാല സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു ജില്ലാ പ്രസിഡന്റ് കെ എസ് അജി അധ്യക്ഷനായി ബി ജെ പി മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി തൊടുപുഴ പാപ്പുട്ടിഹാളിൽ വെച്ച് ജില്ലാതല ശില്പശാല നടത്തി ബി ജെ പി ജില്ലാ അധ്യക്ഷൻ കെ എസ് അജിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം സംസ്ഥാന ഉപാധ്യക്ഷൻ കെ എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു പ്രാഥമിക അംഗത്വ വിതരണം സെപ്റ്റംബർ ഒന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും സെപ്റ്റംബർ മുതൽ വരെ ഒന്നാം ഘട്ടത്തിൽ വ്യക്തികളെ സമ്പർക്കം നടത്തി അംഗത്വം വിളിപ്പിക്കുന്നതിനും ഒക്ടോബർ ഒന്ന് മുതൽ വരെ പൊതുസ്ഥലങ്ങളിൽ ക്യാമ്പയിൻ നടത്തി അംഗങ്ങളെ ചേർക്കുന്നതിനും തീരുമാനിച്ചു ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ സജീവ അംഗങ്ങളെ ചേർത്തുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിൻ തുടക്കം കുറിക്കുന്നത് മിസ്റ്റർ ഗോൾ വഴിയും നമോ ആപ്പ് വഴിയും ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുമാണ് അംഗങ്ങളെ ചേർക്കുന്നത് ഫർണിച്ചറിൽ ഓഫർ അറിഞ്ഞിട്ട് വന്നതാണ് ഒരു ബെഡ് കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറണ്ടിയോട് കൂട്ടി എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് ഇവിടെ കിട്ടുന്ന ക്വാളിറ്റിയില് ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ബെഡ്റൂം സെറ്റ് സെറ്റ്ഔട്ടിനാണ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡ് കൊടുക്കണം പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങൾ നമുക്ക് ഇവിടെ കിട്ടും പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ് കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് കോർണർ സെറ്റ് അവൈലബിൾ ആണ് എവിടെയെങ്കിലും കിട്ടും അത് നല്ല കിട്ടില്ല ക്വാളിറ്റി ആണ് കിട്ടില്ല ഡിസൈൻസ് അവൈലബിൾ ആണ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ് ബില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്ന മെമ്മറി ഫോമ് ലാറ്റിക് സ്പ്രിംഗ് ബെഡ് ഓർത്തോ മെഡിക്കേർ അങ്ങനെ എല്ലാത്തരം പെട്ട് ഇവിടെ അവൈലബിൾ ആണ് നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത സോഫ സെറ്റും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും സപ്പോർട്ട് ഫർണിച്ചേഴ്സ് ഇവിടെ കിട്ടും നിലമ്പൂർ തേക്കിൽ മണി ഫർണിച്ചേഴ്സ് പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ് ഇ എം ആണ് ഓൾ കേരള ഡെലിവറി ലൊക്കേഷൻ വരക്കേണ്ട തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ